ഗോപൻ സ്വാമികളുടെ സമാധിയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചു പൊളിച്ച സമാധിയിൽ നിന്നും കൊലപാതകമെന്ന് തെളിയിക്കുന്ന ഒന്നും ലഭിച്ചിട്ടില്ല. അതോടെ കുടുംബത്തിന്റെ ചില വാദങ്ങൾ പൊതുസമൂഹത്തിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ സമാധി ഇപ്പോൾ മഹാസമാധിയായിരിക്കുന്നു. neyyattinkara യിൽ ഗോപൻ സ്വാമിക്കായി പുതിയ സമാധി മണ്ഡപം വരെ ഒരുങ്ങി. വീട്ടുവളപ്പിൽ കഴിഞ്ഞ ദിവസം പൊളിച്ചു നീക്കിയ കല്ലറയുടെ അതേ സ്ഥലത്താണ് ഋഷിപീഠം എന്നു പേരുള്ള പുതിയ മണ്ഡപം നിർമ്മിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗോപന്റെ മൃതദേഹം നാമജപ ഘോഷയാത്രയായാണ് തിരികെ വീട്ടിലെത്തിച്ചത്. വിപുലമായ ചടങ്ങുകളാണ് കുടുംബവും ഹിന്ദു ഐക്യവേദി, VSDP ഉൾപ്പെടെയുള്ള സംഘടനകളും കൂടി ഒരുക്കിയത്. പോലീസും ജില്ലാ ഭരണകൂടവും ഏറെ ശ്രദ്ധയോടെയായിരുന്നു കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞതും പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായിരുന്നു. ആദ്യ ദിവസം തന്നെ കല്ലറ തുറക്കാനെത്തിയപ്പോൾ കുടുംബത്തിന്റെയും ചില സംഘടനകളുടെയും ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ പോലീസ് സ്വീകരിച്ച ക്ഷമയും കൂടുതൽ ചർച്ചകളും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഈ മാസം 9-ന് പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധിയിരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനം ഏറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത സമാധി വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിന് പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും സമാധി ഇരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും ആദ്യം പറഞ്ഞത്. രാവിലെ 10ഓടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന് പിതാവിന് വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ പിന്നീട് പോലീസിന് മൊഴി നൽകി. അപ്പോഴാണ് സമാധി പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പറഞ്ഞിരുന്നു. ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. സമാധി സ്ഥലമെന്ന തരത്തിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് സീൽ ചെയ്തു. gopan swami എന്നറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ചു പൂജകൾ നടത്തിയിരുന്നു. ഇതിന്റെ സമീപത്ത് തന്നെയായിരുന്നു ഗോപൻ തന്നെ നിർമ്മിച്ചുവെന്ന് പറയപ്പെടുന്ന സമാധിയറ. മക്കളിൽ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. മരണം നടന്ന സമയത്ത് സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു വീട്ടിൽ. സമാധിയാകാൻ സമയമായെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകനും മെക്കാനിക്കുമായ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതേസമയം ആറാലുംമൂട് കാവുവിളക്കം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മരണം വ്യക്തമല്ലെന്നാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭിച്ചാലേ മരണകാരണം അറിയാൻ കഴിയൂവെന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരുടെ സംഘം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വിവിധ ടെസ്റ്റുകളുടെ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. സമാധിയാണോ മരണമാണോ എന്നുള്ള ചർച്ചകൾ ആവേശം കൊള്ളുമ്പോഴും സമൂഹത്തിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള സ്പർദ്ധ വളർത്തുന്നതിന് ഇടവരുത്തുമോ എന്ന ചിന്തയായിരുന്നു ഭരണകൂടത്തിന് ഉണ്ടായിരുന്നത്. ചില കോണുകളിൽ നിന്നും അത്തരത്തിലുള്ള ശ്രമങ്ങളും ഉയർന്നു വന്നിരുന്നു. സമാധി വിഷയത്തിൽ ഏറെക്കുറെ ചിത്രം തെളിവായതോടെ ഉയർന്നു വന്ന വിവാദങ്ങളും സമാധിയായിരിക്കുകയാണ്.